അതെ, ഈ പഴയകാല വിദ്യാഭ്യാസവും പുതിയ കാല വിദ്യാഭ്യാസവും തമ്മിൽ നല്ല അന്തരമുണ്ട്. ശരിയാണ്, നമുക്കൊക്കെ അറിയാം. പഴയകാല വിദ്യാഭ്യാസത്തെ ഒരിക്കലും നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എൻ്റെ അനുഭവത്തിൽ. പഴയകാല വിദ്യാഭ്യാസം മുഴുവനും പണമുള്ളവനും സൗന്ദര്യമുള്ളവനും അധ്യാപകരുടെ മക്കൾക്കും ഓഫീസേഴ്സിൻ്റെ മക്കൾക്കും സമൂഹത്തിൽ അത്യാവശ്യം നിലയും വിലയും ഒക്കെയുള്ള ആളുകൾക്കും വിവരവും വിദ്യാഭ്യാസവും എന്നൊക്കെ പറയുന്ന സാധനമുള്ളവർക്കൊക്കെയാണ് ഈ വിദ്യാഭ്യാസം ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഏറ്റവും പാവപ്പെട്ടവനെ, മുഷിഞ്ഞ വസ്ത്രമിട്ട് വരുന്നവനെ, സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവനെ, വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലാത്തവനെ, കറുത്തവനെ ഒക്കെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ നയമായിരുന്നു പണ്ട്. ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ മാർക്കുകൾ സ്കൂളുകളിലുള്ള, എനിക്ക് സ്കൂളിൻ്റെ പടി ചവിട്ടുക, സ്കൂളൊന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമാണ്. സ്കൂളിലെ ലൈഫ്, എല്ലാവരും സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചും സ്കൂളിലെ സുഹൃത്തുക്കളെക്കുറിച്ചും ഗെറ്റ് ടുഗെദറിനെ കുറിച്ചൊക്കെ പറയുമ്പം എനിക്ക് നല്ല വിഷമം തോന്നാറുണ്ട്. കാര്യം നമ്മൾക്കൊന്നും ഒരു പരിഗണനയും എവിടെയും കിട്ടിയിട്ടില്ല. 8ാം ക്ലാസ്സിലെ കെമിസ്ട്രി പരീക്ഷയ്ക്ക് എനിക്കൊക്കെ കിട്ടിയ മൊട്ടയ്ക്ക് വെറും മൊട്ട മാർക്ക്. മൊട്ട മാർക്ക് കണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൽ എനിക്ക് മാത്രമായിരുന്നു മൊട്ട. ഈ മൊട്ട സാറ് അളന്നളന്നളന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് തൊട്ട് ഏറ്റവും കുറവ് മാർക്ക് കിട്ടിയ ആൾക്കാരെ വരെ കണ്ടുപിടിക്കുമ്പം ഏറ്റവും അവസാനം മൊട്ട കിട്ടി നിൽക്കുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ ഈ സാററിയാതെ പതുക്കെ ബെഞ്ചിൻ്റെയും ഡെസ്കിൻ്റെ അടിയിലേക്ക് മാറി ഒളിച്ചിരുന്നു. വേറൊന്നും കൊണ്ടല്ല, അടിയുടെ ചൂട് പേടിച്ചിട്ട്, 200 തവണത്തെ ഇമ്പോസിഷൻ പേടിച്ചിട്ട്. പിന്നെ ആ സാറ് തെരുതെരെ നമ്മളെ നോട്ട് ചെയ്യും, എന്ത് കാര്യം ചെയ്താലും അടി തരാൻ വേണ്ടിയിട്ട്. ചെയ്യുന്നതൊക്കെയും തെറ്റായിട്ടാണ് പുള്ളി പിന്നെ പറയാറുള്ളൂ. എങ്ങനെ മാറ്റി നിർത്താൻ പറ്റും, എങ്ങനെ നമ്മളുടെ കഴിവിനെ ഒന്നുകൂടി ഇല്ലായ്മ ചെയ്യപ്പെടാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പിന്നീടുണ്ടായത്. അതുപോലെ തന്നെ 4ാം ക്ലാസ്സിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പേടിച്ച് ഭയന്ന് മാറി നിന്നപ്പം എൻ്റെ HM എന്നെ ഇങ്ങനെ തൂക്കിയെടുത്തിട്ടാണ് എൻ്റെ ചന്തിക്കിട്ട് പൊട്ടിച്ചത്. കുറച്ച് ദിവസത്തേക്ക് സ്കൂളിൽ വരാൻ പറ്റിയിട്ടില്ല. ആർക്കും ഒരു പരാതിയും ഇല്ലായിരുന്നു. എന്തിനാ? ഇഞ്ചക്ഷൻ പേടിച്ചതിന് കിട്ടിയ കിട്ടലാണ്. നന്നായി കീറിപ്പൊളിച്ചായിരുന്നു. പോരാത്തതിന് HMൻ്റെയൊക്കെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുക എന്ന് പറഞ്ഞാൽ വെറുതെ പറ്റുമോ? നാണക്കേടല്ലേ? പിന്നെ സ്കൂളിലേക്ക് കയറാൻ പറ്റുമോ? അങ്ങനെ അതിക്രൂരമായ ശിക്ഷണം എനിക്ക് മാത്രമല്ല, ഇതുപോലെ നൂറ് നൂറ് അനുഭവങ്ങളുണ്ട് എനിക്കും പറയാനും ഇവിടെ വെളിപ്പെടുത്താനും ഒക്കെ ആയിട്ടുള്ളത്. നിങ്ങൾക്കുണ്ടാവുമായിരിക്കും ഇത്തരം പഴയകാല അനുഭവങ്ങൾ. കമൻറ്റ് ചെയ്യണേ.